നമസ്കാരം. കർണാടകയിലെ പ്രശസ്തമായ Dharmasthala ശ്രീ മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വന്ന കൂട്ടസംസ്കാര ആരോപണവും ശരിക്കും പവനായി ശവമായി എന്ന് പറഞ്ഞ അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. മലപ്പുറം കത്തി അമ്പും വില്ലും എന്നൊക്കെ പറഞ്ഞതുപോലെ ആരോപണങ്ങൾ നിരവധിയായിരുന്നു. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന സ്ത്രീകളെ ചിലന്തി വലയിൽ എന്ന പോലെ പിടിച്ച ബലാത്സംഗം ചെയ്ത് കൊല്ലുന്ന ഒരു ഗുണ്ടാ സംഘം ക്ഷേത്രത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. കൈകാൽ വെട്ടിയതും ബലാത്സംഗം ചെയ്യപ്പെട്ടതുമായ 100-ലധികം പെൺകുട്ടികളുടെ മൃതദേഹം ഇവർ സംസ്കരിച്ചു. ധർമ്മസ്ഥലയിലും പരിസരത്തു നിന്നുമായി 2000-ത്തോളം സ്ത്രീകളെ കാണാതായിട്ടുണ്ട്. അങ്ങനെ പോകുന്നു നീണ്ട ആരോപണങ്ങൾ. 1995 മുതൽ 2014 വരെ ഇവിടെ ശുചീകരണ തൊഴിലാളിയായിരുന്ന ചിന്നയ്യ താൻ നൂറുകണക്കിന് മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുണ്ടെന്ന് കോടതിയിൽ മൊഴി നൽകിയതോടെ Dharmasthala അധർമ്മസ്ഥലയായി മാറുകയായിരുന്നു. മലയാള മാധ്യമങ്ങൾ ഏറെ ആവേശത്തോടെ വിഷയം ഏറ്റെടുത്തു. പറഞ്ഞു പറഞ്ഞ് കാണാതായവരുടെ എണ്ണം 20,000 വരെ എത്തിയ റിപ്പോർട്ടുകളുമുണ്ട്. ഇവിടുത്തെ ധർമാധികാരി ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെ ഒറ്റ രാത്രി കൊണ്ട് വില്ലനായി. സമ്മർദ്ദങ്ങൾ ശക്തമായതോടെയാണ് കർണാടക ഭരിക്കുന്ന സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് മുൻ ശുചീകരണ തൊഴിലാളി പറഞ്ഞ സ്ഥലങ്ങളിൽ കുഴിക്കൽ തുടങ്ങിയത്. രണ്ടാഴ്ചയിലധികം നീണ്ട കുഴിക്കലിന് അരക്കോടിയിലേറെ രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവായത്. ശുചീകരണ തൊഴിലാളി പറഞ്ഞ സ്ഥലങ്ങളിൽ കുഴിച്ച സംഘത്തിന് കൂട്ടക്കുഴിമാടങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആകെ ഒരേ ഒരു അസ്ഥികൂടം ലഭിച്ചു. ഈ സമയത്ത് തന്നെ സുജാത ഭട്ട് അടക്കമുള്ള കേസിലെ മറ്റ് സാക്ഷികൾ മൊഴിയും മാറ്റി. തനിക്ക് അനന്യ ഭട്ട് എന്നൊരു മകൾ പോലുമില്ല എന്നാണ് അവരിപ്പോൾ പറയുന്നത്. എല്ലാം കെട്ടിച്ചമച്ച കഥകളാണെന്ന് തെളിഞ്ഞതോടെ ശുചീകരണ തൊഴിലാളിയായി ചിന്നയ്യ അറസ്റ്റിലായി. Dharmasthala ആക്ഷൻ കമ്മിറ്റിക്കാർ കൂട്ടത്തോടെ മുങ്ങിയിരിക്കുകയാണ്. ലോറിക്കാരൻ മനാഫ് അടക്കം വിഷയം കത്തിച്ചവരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. ഇപ്പോൾ Dharmasthala കേസ് ഇന്ത്യൻ മാധ്യമ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫ്രോഡായി മാറിയിരിക്കുകയാണ്. മാനസിക വിഭ്രാന്തിയുള്ള ആളുകളുടെ മൊഴി വിശ്വസിച്ച് പോയതാണ് ഇവിടെ പോലീസിനും മാധ്യമങ്ങൾക്കും പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്നാണ് നിഷ്പക്ഷരായ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. സൗജന്യ എന്ന 17-കാരുടെ ബലാത്സംഗ കൊലയിലെ പ്രതിയെ വെറുതെ വിട്ടതിനെ തുടർന്നുണ്ടായ ജനവികാരം ഒരു മാസ് ഹിസ്റ്റീരിയ പോലെ ബാധിച്ചിരിക്കുന്ന സമയത്താണ് മുൻ ശുചീകരണ തൊഴിലാളിയായ ചിന്നയ്യയും തന്റെ മകൾ അനന്യ ഭട്ടിനെ വർഷങ്ങൾക്ക് മുൻപ് ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായി എന്ന് പറഞ്ഞ് സുജാത ഭട്ടും രംഗത്ത് വരുന്നത്. ഇവരെ കണ്ണടച്ച് വിശ്വസിച്ചതാണ് പോലീസിന് പറ്റിയ ആദ്യത്തെ തെറ്റെന്നാണ് സുവർണ ന്യൂസ് അടക്കമുള്ള കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും വളരെ ജെന്യുവിനായാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. കൂട്ടക്കുഴിമാടങ്ങൾ സത്യമാണെന്ന് കാണിക്കാനായി ചിന്നയ്യ ഒരു തലയോട്ടിയും കയ്യിലെടുത്താണ് പോലീസ് സ്റ്റേഷനിലെത്തിയത്. അത് താൻ കുഴിച്ചിട്ടൊരു സ്ത്രീയുടേതാണെന്ന് അയാൾ പറഞ്ഞു. പക്ഷേ ഫോറൻസിക് പരിശോധനയിൽ അത് പുരുഷന്റേതാണെന്ന് തെളിഞ്ഞു. ഈ തലയോട്ടി ഏതോ ശ്മശാനത്തിൽ നിന്നും അയാൾ അടിച്ചു മാറ്റിയതാണെന്നും പോലീസിന് സംശയമുണ്ട്. ഇതും കുഴിക്കലിൽ കാര്യമായി ഒന്നും കിട്ടാതാവുകയും ചെയ്തതോടെയാണ് പോലീസിന് സംശയം വന്നത്. SIT 17 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ചിന്നയ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പോലീസിൽ മൊഴി നൽകുക മാത്രമല്ല, 164 അനുസരിച്ച് കോടതിയിലും ഇയാൾ മൊഴി നൽകി. കുറ്റബോധം കൊണ്ടാണ് വർഷങ്ങൾക്ക് ശേഷം കാര്യം പറയുന്നതെന്നാണ് ഇയാൾ പറഞ്ഞത്. ഇതൊക്കെ ഒറ്റയടിക്ക് ആരും വിശ്വസിച്ച് പോകുന്ന പോലെയാണ് അയാൾ കഥ പോലെ വിഷയങ്ങൾ പറഞ്ഞത്. എന്തായാലും അന്വേഷണം എങ്ങും എത്തിയില്ല. അരക്കോടിയോളം രൂപയാണ് ചിന്നയ്യയുടെ വാക്ക് വിശ്വസിച്ച് സർക്കാർ ചെലവാക്കിയത്.